ഹലോ, എൻ്റെ പേര് സഹീഷ്. ഞാൻ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ വലിയ വല്ലന്തുരുത്ത് സ്വദേശിയാണെന്ന് തുടങ്ങുന്നൊരു പോസ്റ്റാണിട്ടത്. അപ്പോൾ ഇത് വിഷ്ചേൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പോസ്റ്റാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വയനാട് ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് പലതും സംഭവിച്ചു, ഒരുപാട് പേര് മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സഹായ ഹസ്തങ്ങൾ ഒരുപാട് പേര് ചെയ്തു. അപ്പോൾ അതുപോലെ വിവാഹപ്രായത്തിയ ഒരു പെൺകുട്ടിക്ക് ആരോരും ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ആൾക്കൊരു ജീവിതം നൽകാൻ തയ്യാറായി ഒരു ചേട്ടൻ്റെ പോസ്റ്റാണിത്. അപ്പോൾ ആൾ ഇവിടെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളോട് തന്നെ നേരിട്ട് ചോദിച്ച് നോക്കാം നമുക്ക് എന്താണ് സംഭവം എന്ന്. സഹീഷ് ചേട്ടാ, FB-യിലെ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു പോസ്റ്റിൽ ഇടാനായിട്ട് ആ മനസ്സിൽ തോന്നിയ ആ ഒരു സമയത്തെ പറ്റി ഒന്ന് പറയാമോ?
എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ മരണപ്പെട്ടു.
ആ ആ
പക്ഷെ അമ്മ നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ ഒരു വിഷം പോയി.
ആ
അതിന് ശേഷം എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ എൻ്റെ ബലം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ വയനാട് പ്രകൃതി ദുരന്തം ഉണ്ടായത്. ഇപ്പോൾ ഈ പ്രകൃതി ദുരന്തം ഉണ്ടായ സമയത്ത് ഞാനത് TV കണ്ടു.
ആ ആ ആ
TV കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമം തോന്നിപ്പോയി.
ആ ആ ആ
കാരണം വെച്ചാൽ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ 10 നമ്മുടെ TV ന്യൂസിൽ കണ്ട പ്രകാരം 300 ചില്ലാൻ പേര് മരിച്ചിട്ടുണ്ട്.
മരിച്ചു. ആ
അപ്പോൾ അതിൽ അമ്മമാർ നഷ്ടപ്പെട്ടതും അല്ല അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടതും അനിയന്മാർ നഷ്ടപ്പെട്ടതുമായ ഇഷ്ടം പോലെ പിള്ളേരുകളുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ഒരു പെൺകുട്ടിക്കെന്ന് പറയുമ്പോൾ അച്ഛനമ്മയെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ
അവർ മാനസികമായിട്ട് എത്രത്തോളം വിഷമിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഊഹിക്കാന്നുള്ളൂ. അങ്ങനെ ഒരു വീഡിയോ TV കണ്ടപ്പോഴാണ് വിഷമം തോന്നി.
അതെ
അങ്ങനെ ഒരു സങ്കടം തോന്നിയപ്പോഴാണ് ഞാൻ അതിൽ ഒരു തീരുമാനം എത്തിയത്, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാൻ.
തോന്നി. ആ പെൺകുട്ടിക്ക് ആ കൊടുക്കാം. ആ ദുരന്തത്തിൽ ഇരയായ ഒരു പെൺകുട്ടി. അപ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ വയനാട് ദുരന്തത്തിന് ശേഷം ഇതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ സഹായങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. ഇപ്പോൾ മുലപ്പാലില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ തയ്യാറായ അമ്മമാരുണ്ട്, പിള്ളേരെ ദത്തെടുക്കാൻ തയ്യാറായവരുണ്ട്. അതുപോലെ ഈ മക്കളെ നഷ്ടപ്പെട്ട പ്രായമായ അച്ഛനമ്മമാരെയും ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എല്ലാ പോസ്റ്റിൻ്റെ അടിയിലും നെഗറ്റീവ് കമൻറ്റ് ഇടാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. ചിലവർ പറയും കാര്യത്തോടെടുക്കുമ്പോൾ സ്വഭാവം മാറും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിന് റീച്ച് കിട്ടാനാണെന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റും നമ്മളും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അത് പലരും ചോദിക്കും ചിലപ്പോൾ ഭാവിയിൽ. അപ്പോൾ ഞാൻ അതുകൊണ്ട് സഹിച്ചേട്ടനോട് ചോദിക്കുന്നതാണ്, ഇത് സഹിച്ചേട്ടൻ ജെനുവിൻ ആയിട്ട് ഇട്ടൊരു പോസ്റ്റാണ്, അല്ലെങ്കിൽ പിന്നീട് അത് മാറുമോ?
ഞാൻ ഈ തീരുമാനത്തിലെത്തിയെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സൗമ്യ ചോദിച്ച പോലെ തന്നെ നന്മനേക്കാളും കൂടുതൽ തിന്മയാണ്.
ആ അതെ
ആരെന്ത് നല്ല പ്രവൃത്തി ചെയ്താലും അതിന് നെഗറ്റീവ് അടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
ഞാനിപ്പോൾ TV ഈ ന്യൂസ് കണ്ടപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ മനസ്സ് മാറിയതല്ല.
ആ
ഞാൻ ഈ തീരുമാനം എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനോടും എൻ്റെ അനിയനോടും എൻ്റെ അനിയൻ്റെ വൈഫിനോടും ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാവരോടും എൻ്റെ കൂട്ടുകാരിലുപരി എല്ലാവരോടും ആലോചിച്ചാണ് ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്.
ആ എത്തിയത്.
ഇതെൻ്റെ സ്വന്തം തീരുമാനമാണ്, ഇതിൽ നിന്നൊരു പിന്മാറ്റം ഉണ്ടാവില്ല.
ഓക്കെ. ആ പിന്മാറ്റമില്ല. ഓക്കെ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആരോരും ഇല്ലാത്തൊരു പെൺകുട്ടിക്കാണ് ആൾ ജീവിതം നൽകാൻ തയ്യാറാകുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു ഇതാണ്, അതൊരു സഹായമല്ല, സ്വന്തം ലൈഫ് തന്നെ കൊടുക്കാൻ പോവാണ്.
നമ്മളിപ്പം ജീവിതത്തിൽ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്വത്തോ സമ്പത്തോ അല്ലെങ്കിൽ സൗന്ദര്യം അല്ലെങ്കിൽ ആളുടെ കഴിവുകൾ എല്ലാം നോക്കി നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ഇപ്പം അങ്ങനെ കല്യാണം കഴിച്ചാൽ തന്നെ, ഇപ്പോൾ ഒരു സ്വത്ത് നോക്കി കല്യാണം കഴിച്ചാൽ ഏതെങ്കിലും ഒരു സമയത്ത് ആ സമ്പത്ത് നഷ്ടപ്പെട്ടാൽ നമുക്ക് ആ പെൺകുട്ടീനോട് നമുക്കൊരു എതിർപ്പ് തോന്നില്ലേ, അല്ലെങ്കിൽ വിഷമം വെറുപ്പ് തോന്നും.
അതെ, തോന്നും.
പക്ഷെ ഞാനതല്ല ഉദ്ദേശിക്കുന്നത്. എനിക്ക് ആദ്യമാന്തം മുതൽ എന്നെ മനസ്സിലാക്കാനും എന്നോട് തുറന്ന് സംസാരിക്കാനും എനിക്കൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ഒരു പെൺകുട്ടീനാണ് ഞാൻ
ആഗ്രഹിക്കുന്നത്. ആ,
നോക്കുന്നത്. അല്ലാണ്ട് വേറെ ഒരു ആഗ്രഹങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഇനിയിപ്പോൾ ആ പെൺകുട്ടിക്ക് ഇപ്പം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നെ വീട്ടിൽ പഠിക്കാൻ ഞങ്ങൾ ഫുൾ സപ്പോർട്ടായിരിക്കും.
സപ്പോർട്ടാണ്. ആ, അപ്പോൾ ഇത് സഹീഷിൻ്റെ ഫാമിലിയാണ് കൂടെ ഉള്ളത്, ബ്രദറും വൈഫും ആണ്. അപ്പോൾ അവരോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം അതിനെപ്പറ്റി. അപ്പോൾ ചേട്ടൻ്റെ തീരുമാനം അറിഞ്ഞല്ലോ, അപ്പോൾ എങ്ങനെയാണ് ഇത് സപ്പോർട്ടാണോ? ഫാമിലിയിൽ എല്ലാവരും ഈ ഒരു തീരുമാനത്തിന് സപ്പോർട്ടാണോ?
ആ ചേട്ടൻ്റെ ഈ തീരുമാനത്തിൽ വളരെ സപ്പോർട്ടാണ്.
അതെ.
അപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നെക്കാളും മുമ്പ് അവൻ്റെ കല്യാണം നടക്കണമെന്ന്.
ആ ആ,
അപ്പോൾ എൻ്റെ കല്യാണം ഉറപ്പിച്ചെങ്കിലും 6 മാസം ഞങ്ങൾ ഗ്യാപ്പിട്ടെങ്കിലും അത് സാധിച്ചില്ല.
സെറ്റ് ആയില്ല. ആ
അപ്പോൾ ഇപ്പോഴും എനിക്ക് വളരെ വിഷമമാണ് ആ കല്യാണം നടക്കാത്തതിന്.
ആ ആ,
എനിക്കൊരു നല്ലൊരു ചേട്ടത്തിയമ്മനെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം.
എൻ്റെ വൈഫിൻ്റെ വേറെ ആഗ്രഹമാണ് ഒരു ചേച്ചീനെ എനിക്ക് കൂട്ടായി കിട്ടണമെന്ന്.
ആ ആ, കിട്ടണമെന്ന്. ആ ആ,
അപ്പോൾ അവൻ്റെ ഈ തീരുമാനത്തിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമാണ്.
അപ്പോൾ ആരെങ്കിലും ഈ കാര്യത്തിൽ തീരുമാനമെടുത്ത് വരികയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
ആ, സപ്പോർട്ട് ചെയ്യും. ആ, ഓ, അപ്പോൾ ഇത് ജെനുവിൻ ആയിട്ടുള്ള ഒരാളെ നേരിട്ട് നമ്മൾ കാണിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെയും ആളുകൾ ഈ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ട്.
എല്ലാ കാര്യത്തിനും ആളുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ ഈ ഒരു ന്യൂസ് അറിഞ്ഞിട്ട് ആളുടെ കോൺടാക്ട് നമ്പർ ഇവിടെ താഴെ കൊടുത്തേക്കാം, ആളുടെ പേഴ്സണൽ നമ്പർ. ജെനുവിൻ ആയിട്ട് നിങ്ങൾക്ക് ഇതിനോട് പ്രതികരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യുക, ആളായിട്ട് സംസാരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ.